ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ബീഫ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു സബോള, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചതച്ചത്, പിന്നെ കറിവേപ്പില കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു കലത്തിലിട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. കലത്തിലോട്ട് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്നത് എല്ലാതും കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ബീഫിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നം ബീഫ് നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്പി ആ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നേരെ നമുക്ക് അടുപ്പത്തോട്ട് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫ് ഇത് ഏകദേശം വെന്തു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നും കൂടെ വേവിക്കാനുണ്ട്. അപ്പോൾ നമുക്കത് ഇറക്കി വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള സബോള, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് കേട്ടോ. ഇനി നമ്മളൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ നമുക്ക് സബോളയും പച്ചമുളകും ആദ്യം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സബോള പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഒന്ന് വഴണ്ടി വരുമ്പോൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലയുടെ പൊടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ സബോളയൊക്കെ നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളതിലോട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില നിങ്ങൾക്ക് സബോള വാട്ടുന്ന സമയത്തായാലും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ബീഫും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആയിട്ടാണെങ്കിൽ ഒരു തരിയും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഓൾറെഡി നമ്മുടെ ബീഫ് വെന്തതാണ്, എന്നാലും കുറച്ച് ചാറിലൊക്കെ ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു അടിപൊളി ബീഫ് കറിയുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ബീഫ് കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ ബൈ.